നേരത്തെ നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരുത്തൻ ചോദിച്ചായിരുന്നു, ഈ ഡ്യൂറൻഡ് കപ്പ് വിജയിക്കുന്നവർക്ക് എന്തിനാ മൂന്ന് ട്രോഫി കൊടുക്കുന്നതെന്ന്. അതിന് വിശദമായ കഥ പറഞ്ഞു പോകാനാണെങ്കിൽ ഒരുപാട് ലെങ്ത് കൂടും. അത് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ വേറെ ചാനലിലാണ് ഇടുന്നത്, ഇതിനകത്ത് ഷോർട്ട് വീഡിയോ മാത്രമേ പോകുന്നുള്ളൂ. ഒന്നാമത്തെ ട്രോഫി, അതായത് ഡ്യൂറൻഡ് കപ്പ് വിജയിക്കുന്നവർക്ക് നൽകുന്ന പ്രൈമറി ട്രോഫി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് കപ്പ് എന്ന് പറയുന്ന ഒരു ട്രോഫിയാണ്. ഈ ട്രോഫി എന്ന് പറഞ്ഞാൽ ഈ ചാമ്പ്യൻഷിപ്പ് വിജയികൾക്ക് നൽകുന്ന ട്രോഫി. ഇതിന്റെ കൂടാതെ ഇതിന്റെ കൂടെ ചരിത്ര പ്രാധാന്യമുള്ള മറ്റു രണ്ട് ട്രോഫികളും കൂടി നൽകുന്നുണ്ട്. അതിനകത്ത് രണ്ടാമത്തെ സാധനമാണ് ഡ്യൂറൻഡ് കപ്പ് എന്ന് പറയുന്ന സാധനം. ഈ ഡ്യൂറൻഡ് കപ്പ് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഈ ഇതിന്റെ ഒറിജിനൽ ട്രോഫി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്ന് മോർട്ടിമർ ഡ്യൂറൻഡ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ ഡിപ്ലോമാറ്റ് സ്ഥാപിച്ചതാണ് ഈ ഒരു ടൂർണമെന്റ്. ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റ് ഒക്കെ ആയത് അതുകൊണ്ടാണ്. അന്ന് പുള്ളി തന്നെ സ്പോൺസർ ചെയ്തൊരു ട്രോഫി ഉണ്ട്. അതിങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ കൈമാറ്റം ചെയ്തു പോകുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ ട്രോഫി ആയിട്ടുള്ള ഡ്യൂറൻഡ് കപ്പ്. പിന്നെ മൂന്നാമതൊരു ട്രോഫി എടുക്കുന്നുണ്ട്, അത് ഷിംല കപ്പ് എന്ന് പറയുന്നുണ്ട്. ഈ ഷിംല കപ്പ് എന്താണെന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ടൂർണമെന്റിന്റെ ഇത്രയും വലിയൊരു ലെഗസി, ഭയങ്കര ലെഗസി ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാർ തുടങ്ങിയ ടൂർണമെന്റ് പിന്നെ നമ്മുടെ നേറ്റീവ്സ് ആയിട്ടുള്ള ഇന്ത്യക്കാർ ഏറ്റെടുത്ത് അതിന്റെ ചരിത്രവും പ്രാരാ പ്രാ പ്രാധാന്യമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു എന്ത് പറയുന്നേ, ഈ ലൈഫ് ടൈം അച്ചീവ്മെന്റിന് ട്രോഫി കൊടുക്കത്തില്ലേ, അതുപോലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പോലെ ഏർപ്പെടുത്തി, അതായത് ഡ്യൂറൻഡ് കപ്പിന്റെ ചരിത്രത്തിനെയും പ്രാധാന്യത്തിനെയും മനസ്സിലായിക്കൊണ്ട് ഒരു റെസ്പെക്ട് പോലെ ഏർപ്പെടുത്തിയിരിക്കുന്ന ട്രോഫിയാണ് ഷിംല കപ്പ്. അപ്പം ഡ്യൂറൻഡ് കപ്പ് അടിച്ചു കഴിഞ്ഞാൽ മൂന്ന് ട്രോഫി കിട്ടും. ഒന്ന് പ്രസിഡൻസ് ട്രോഫി എന്ന് പറയുന്ന ടൂർണമെന്റ് വിജയിക്കുന്ന ചാമ്പ്യൻഷിപ്പ് ട്രോഫി, രണ്ട് അതിന്റെ ഹിസ്റ്ററി ലെഗസിയുള്ള ഡ്യൂറൻഡ് കപ്പിന്റെ ഒറിജിനൽ ട്രോഫി, മൂന്ന് ഷിംല കപ്പ്, ഈ ഒരു ലെഗസിയെ റെപ്രസെന്റ് ചെയ്യുന്ന ലെഗസിയെയും ചരിത്രത്തിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ട്രോഫി. പെട്ടെന്ന് മനസ്സിലാവാൻ ഇത്രയും മതിയല്ലോ.